ഹലോ പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഞാൻ ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പക്ഷിശില്പമായ ജടായുപ്പാറയിലാണ് നിൽക്കുന്നത്. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഈ ജടായുപ്പാറയിലൊന്ന് വരണമെന്നുള്ളത്. അങ്ങനെ എൻ്റെ ആഗ്രഹം ഇന്ന് ഞാൻ പൂവണിയുകയാണ്. ഇത് നിൽക്കുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിലെ ചടയമംഗലത്താണ്. ചടയമംഗലം MC റോഡിൽ നിന്ന് ഏകദേശം 100-150 മീറ്റർ മാറിയാണ് ഈ ജടായുപ്പാറ സ്ഥിതി ചെയ്യുന്നത്. അന്ന് ഞാൻ വന്ന ദിവസം ഒരുപാട് ആൾക്കാരായിരുന്നു, തിരക്കുള്ള ദിവസമായിരുന്നു വന്നത്. ഏകദേശം ഒരു ഉച്ച സമയത്താണ് ഞാൻ വന്നത്. ഈ ഒരു വഴിയിലാണ് നമ്മൾ ജടായുപ്പാറയിലോട്ട് എൻട്രി ആവുന്ന സ്ഥലം. പിന്നെ നമുക്ക് ആ ടിക്കറ്റ് കൗണ്ടർ ഇപ്പുറത്ത് ഒരുപാട് സേഫ്റ്റി ഇൻസ്ട്രക്ഷൻസ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ടിക്കറ്റിന് ഏകദേശം ഒരു 550 രൂപയാണ് നമുക്ക് കേബിൾ കാറിനകത്ത് പോകണമെങ്കിൽ. അല്ലാതെ നോർമലായിട്ട് നമുക്ക് സ്റ്റെപ്പ് കയറി പോവാം, അതിന് 250 രൂപയാണ് ചാർജ്. അന്നേരം നമ്മളിതിനകത്തോട്ടൊരു കയറുവാണ്. ഒരു ഇന്റർനാഷണൽ സെറ്റപ്പാണ് എനിക്കിത് ഫീൽ ചെയ്തത് മൊത്തത്തിൽ. നമ്മുടെ കേരളത്തിൽ തന്നെ ഇങ്ങനൊരു സംരംഭം വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അങ്ങനെ നമ്മളിതിനകത്തോട്ട് കയറിയപ്പോൾ ഒരു ഗ്ലാസ് ഹൗസ് പോലൊരു സംഭവത്തിനാണ് കയറുന്നത്. അതിന് മുന്നോടിയായിട്ട് ഒരുപാട് സേഫ്റ്റി ചെക്കപ്പുകളൊക്കെ നമുക്കുണ്ട്, സെക്യൂരിറ്റി ചെക്കപ്പ് ഒരുപാടുണ്ട്. അങ്ങനെ അകത്ത് കയറിയപ്പോൾ നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരുപാട് കലാരൂപങ്ങളൊക്കെ വലിയ സ്ക്രീനകത്ത് അവിടെ പ്രദർശിപ്പിച്ചുകൊണ്ടിരിപ്പുണ്ട്. കാരണം നമ്മൾ മലയാളീസ് മാത്രമല്ല ഇവിടെ വരുന്നത്, കൂടുതലും നോർത്ത് ഇന്ത്യൻസും ഇംഗ്ലീഷുകാരും ഒക്കെയാണ് കൂടുതലും വരുന്നത്. അങ്ങനെ അടുത്ത സെക്യൂരിറ്റി ചെക്കപ്പിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. കാരണം ഇവർ എന്തിനാണ് ഇത്രയും സെക്യൂരിറ്റി ചെക്കപ്പ് ചെയ്യുന്നതെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. കാരണം ഇവിടെ പ്ലാസ്റ്റിക് നിരോധിത മേഖലയാണ്. പിന്നെ ഒരുപാട് നമുക്ക് ബാഗോ കാര്യങ്ങളോ ഒന്നും നമുക്കിതിനകത്തോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അങ്ങനെ നമ്മളിതിനകത്ത് കയറിയപ്പം ഏകദേശം ഇത് നമ്മളങ്ങോട്ട് കയറി ചെല്ലുമ്പം കേബിൾ കാറിനോടുള്ള വെയിറ്റിംഗ് ഏരിയ ആണ്. ഇവിടെ ഒരുപാട് സ്നാക്സ് കൗണ്ടറുകളും ഫോട്ടോ, അതായത് ഫോട്ടോ സെഷൻ നമുക്ക് ഇവിടുന്നുണ്ട്. അതായത് ജഡായുപാറിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന രീതിയിലുള്ള ഫോട്ടോസ് അവർ ഇവിടെ നിന്നുകൊണ്ട് എടുത്തു തരും. അതിനുള്ള പ്രത്യേക സിസ്റ്റമാറ്റിക് സംവിധാനം ഇതിനകത്തുണ്ട്. അങ്ങനെ ഇതിൻ്റെ രണ്ടാമത്തെ നിലയിലാണ് നമുക്ക് കേബിൾ കാറിൻ്റെ ലോഞ്ച് വരുന്നത്. ഈ കേബിൾ കാർ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും സ്വിറ്റ്സർലൻഡിൽ നിർമ്മിച്ചിട്ടുള്ള കേബിൾ കാറാണ്. ഇന്ത്യയിൽ തന്നെ എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സിസ്റ്റത്തിൽ ഈ ഒരു കേബിൾ കാർ സിസ്റ്റം ഇന്ത്യയിൽ തന്നെ ആദ്യമാണ്, നമ്മുടെ കേരളത്തിലാണ്. നമ്മൾ ദൂരെ നിന്ന് കാണുമ്പോൾ വെറും കുഞ്ഞു സാധനമായിട്ട് തോന്നുന്ന സാധനം, പക്ഷെ അടുത്ത് വരുമ്പോൾ ഭീമാകാരമായിട്ടുള്ളൊരു കേബിൾ കാറാണ്. കാരണം 8-10 പേർക്ക് സുഖമായിട്ടിരുന്ന് പോകാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അങ്ങനെ ഞാൻ ചെന്ന ദിവസം ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു. കാരണം അന്നത്തെ ദിവസം പിന്നെ സൺഡേയും കൂടെ ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. അങ്ങനെ നമ്മുടെ കാറിന് വേണ്ടി നമ്മൾ നല്ല വെയിറ്റിങ്ങിലാണ്. നമ്മുടെ കാർ ഇപ്പം വരും. അങ്ങനെ നമ്മുടെ കാറിന് വേണ്ടി നമ്മൾ വെയിറ്റിംഗ് ആണ്. അങ്ങനെ ഈ ഒരു സിസ്റ്റം കണ്ട്, കാരണം ആദ്യമായിട്ട് കാണുന്നതിൻ്റെ ഒരു ക്യൂരിയോസിറ്റി ഒക്കെ വെച്ച് ഈ സംഭവം കണ്ട് നമ്മളിങ്ങനെ പോയി നമ്മുടെ കാറിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിന്നിട്ട് നമ്മുടെ കാറിനകത്തോട്ട് കയറി. ഞങ്ങളൊരു 5-6 പേരുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കയറി മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുകളിലോട്ട് കയറിയപ്പോഴാണ് അവിടെ ഹെലിപ്പാഡ് സിസ്റ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഈ VIP കളൊക്കെ വരുമ്പം അവർ അങ്ങനെയാണ് വരുന്നത് കൂടുതലും.
അങ്ങനെ മുകളിലോട്ട് കയറി ദാണ്ടെ മേളിലൊരു സ്റ്റേഷനുണ്ട്. കാരണം ഇത് സത്യം പറഞ്ഞ ഒരു മെട്രോ സ്റ്റേഷന്റെ കൂട്ടാണ് ഇതിന്റെ സിസ്റ്റം കാര്യങ്ങളൊക്കെ. അങ്ങനെ മേളിൽ നമ്മൾ കാണാൻ ആഗ്രഹിച്ച ദാണ്ടെ പക്ഷിശില്പത്തിന്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്, ജഡായുവിന്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ജഡായുവിന്റെ മുറിവേറ്റ അറ്റുപോയ പിന്നെ ചിറകുകളുടെ ഫ്രണ്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അങ്ങനെ ജഡായുവിന്റെ ഒരു വിസ്മയകരമായ ഒരു മുഹൂർത്തത്തിലേക്കാണ് നമ്മളിപ്പോൾ കടന്നു ചെന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അതിന്റെ തൊട്ടപ്പുറത്തൊരു ക്ഷേത്രവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു അനുഭൂതിയാണ്. കാരണം അനുഭൂതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മളൊരു നട്ടുച്ചയ്ക്ക് ചെന്നിട്ട് പോലും ഒരു തണുത്ത കാറ്റും നല്ല കാറ്റും തണുത്ത കാറ്റും ഒരു നമുക്ക് ചൂടൊന്നും ഏൽക്കുന്ന പോലുമില്ല, ആ മാതിരി ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു ഇവിടെ. ഈ അമ്പലമൊക്കെ കാണുമ്പം അവിടുത്തെ ഒരു പാട്ടും കാര്യങ്ങളും ഒരു പ്രത്യേക അനുഭൂതിയാണ്. ജീവിതത്തിൽ വരാത്തവർ ഒരിക്കലെങ്കിലും വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ ജടായുപ്പാറ. കാരണം ഇത് രാജീവൻ എന്ന് പറയുന്നൊരു ശില്പി, പുള്ളി ഒരു 10 വർഷത്തെ പ്രയത്നത്തിലാണ് ഈ ഒരു സംരംഭം, ഈ ഒരു സംഭവം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കാരണം നേരത്തെ ഇവിടെ വെറും ഒരു പാറക്കഷ്ണം പോലൊരു സംഭവമായിരുന്നു ഇവിടെ നിന്നിട്ടുള്ളത്. അതൊരു ജടായു പാറ, അതായത് ഒരു ശില്പം പോലെ കൊത്തിയെടുത്ത് ഈ ഒരു വിസ്മയം തീർക്കണമെങ്കിൽ പുള്ളിയുടെയൊക്കെ ഒരു ടാലൻറ്റ് നമ്മൾ മനസ്സിലാക്കിയേ പറ്റത്തുള്ളൂ. ഇതാണ് ശ്രീരാമൻ കാലുകുത്തിയ, ശ്രീരാമന്റെ കാൽപാദങ്ങൾ പതിഞ്ഞ മണ്ണെന്നൊക്കെ പറഞ്ഞ് ഒരു ഐതിഹ്യമുണ്ട്. അതാണ് ഈ ഒരു സിസ്റ്റം. അങ്ങനെ നമ്മളൊരു അതിന്റെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. വ്യൂ പോയിന്റിലോട്ടൊക്കെ കയറി ചെന്ന് ജഡായുവിന്റെ ആ ഒരു മൊത്തത്തിലുള്ളൊരു പ്രതീതിയും കാര്യങ്ങളും മൊത്തം കയറി മറിഞ്ഞ് എല്ലാം കൊണ്ടും ഒരു പ്രത്യേക അനുഭവമുള്ള ഒരു യാത്രയായിരുന്നു ഇന്നത്തെ ജഡായുവിന്റെ യാത്ര. അങ്ങനെ എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരുപാട് മുഹൂർത്തങ്ങളുമായി നമ്മൾ ജഡായുവിന്റെ എല്ലാ കാഴ്ചകളും കണ്ട് നമ്മൾ മടങ്ങുകയാണ്.